അമേരിക്കയിലെ അലാസ്കയിലെ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിൽ പ്രതീക്ഷയോടെ ലോകം. ഇന്ത്യൻ സമയം, അതായത് അല്പസമയത്തിന് ശേഷം പന്ത്രണ്ട് മുപ്പതിനാണ് അലാസ്കയിലെ ആങ്ക്രേജിലെ നിർണായക കൂടിക്കാഴ്ച തുടങ്ങുക. കൂടിക്കാഴ്ചയ്ക്കായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അലാസ്കയിലെത്തിയിട്ടുണ്ട്. അലാസ്കയിലെ മിലിറ്ററി ബേസിൽ നിന്നുമാണ് ഇപ്പോൾ മധു കൊട്ടാരക്കര തത്സമയം ചേരുന്നത്. മധു, ഏതാണ്ട് എല്ലാ ഒരുക്കങ്ങളും അവിടെ പൂർത്തിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം ആ കൂടിക്കാഴ്ച തുടങ്ങും എന്ന് മനസ്സിലാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് അവിടെ എത്തിയിട്ടുണ്ട് എന്നും അല്പസമയം മുമ്പ് വാർത്തകൾ വന്നിരുന്നു. എന്താണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകും ഈ കൂടിക്കാഴ്ചയിൽ? പ്രതീക്ഷയോടെ ലോകം ഉറ്റുനോക്കുന്നു എന്ന് പറയുമ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അതൊരു പിന്മാറ്റം റഷ്യയിൽ നിന്നുണ്ടാകുമോ ഈ കൂടിക്കാഴ്ചയോടെ?
പ്രജിൻ, നമ്മൾ നിൽക്കുന്നത് ഈ കൂടിക്കാഴ്ച നടക്കുന്ന എൽമൻഡോർഫ് റിച്ചാർഡ്സൺ വ്യോമസേനാ കേന്ദ്രത്തിന്റെ തൊട്ടു മുമ്പിൽ നിന്നാണ്. അകത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അല്പ മിനിറ്റുകൾക്ക് മുമ്പാണ് U S President Donald Trump Air Force വണ്ണിൽ ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കകം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഇവിടെ ലാൻഡ് ചെയ്യുന്നതായിരിക്കും. പുടിനെ വിമാനത്തിന് അകത്തു പോയി കാണുമോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ചയും ഇവിടെ വളരെ സജീവമാണ്. എന്നാൽ അതിന് ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. തുടർന്ന് ഇവര് രണ്ടുപേരും ഈ കൂടിക്കാഴ്ച നടക്കുന്ന മുറിയിലേക്കായിരിക്കും പോകുന്നത്. അവിടെ വെച്ചായിരിക്കും അടച്ചിട്ട മുറികളിൽ പരിഭാഷകരുമായി മാത്രമായിട്ടുള്ള ഒരു ചർച്ചകളായിരിക്കും നടക്കുന്നത്. പ്രസിഡന്റ് ട്രംപ് വലിയ പ്രതീക്ഷയോടെയാണ് വരുന്നത്. അതുപോലെ റഷ്യയുടെ ഭാഗത്തു നിന്നും ഈ ഇന്ന് തന്നെ ഒരു നല്ലൊരു ഡീൽ ഉണ്ടാകാനുള്ള സാധ്യത എടുത്തു കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ധാതു ശേഖരത്തിലേക്ക് റഷ്യക്ക് അവകാശം കൊടുക്കുന്ന രീതിയിൽ ചർച്ചകൾ പോകാനുള്ള സാധ്യത വിലയിരുത്തുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ഒരു വലിയ പട തന്നെ ഈ ഈ വ്യോമസേനാ കേന്ദ്രത്തിന്റെ തൊട്ടു മുമ്പുണ്ട്. തന്നെയുമല്ല, യുക്രൈന് വേണ്ടി ചില ആൾക്കാർ ബാനറുമായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഞാനത് ആ കാഴ്ചകളിലേക്കൊന്ന് കാണിക്കാം. പ്രജിൻ, ട്രംപിനോടൊപ്പവും പുടിനോടൊപ്പവും അവരുടെ വിശ്വസ്തരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു നിര തന്നെ എത്തിയിട്ടുണ്ട്. U S Vice President J D Vance എത്തിയിട്ടില്ല, പക്ഷേ ഡിഫൻസ് സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരെ ആരെയും ഈ ചർച്ചകളിൽ പങ്കെടുപ്പിക്കില്ല. പക്ഷേ റഷ്യൻ കേന്ദ്രങ്ങൾ പറയുന്നത് പുടിനും ട്രംപുമായിട്ടുള്ള ചർച്ച കഴിഞ്ഞാലും ആറെട്ട് മണിക്കൂറുകൾ തുടർ ചർച്ചകൾ ഈ ഉദ്യോഗസ്ഥർ തമ്മിൽ ഉണ്ടാകും. ഒരുപക്ഷെ ഇവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങളുടെ തുടർ തുടർച്ചയായിട്ടുള്ള ഇതിന്റെ ഒരു ഫലവത്തായിട്ടുള്ള ഒരു സമ്പൂർണ്ണ സമാധാനത്തിനായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും. വരും നിമിഷങ്ങൾ വളരെ നിർണായകമാണ് രണ്ട് രാജ്യങ്ങൾക്ക്, യുക്രൈന് അതുപോലെ ലോക രാജ്യങ്ങൾക്കും. കാര്യം ട്രംപ് ഉപയോഗിക്കാൻ പോകുന്ന കാർഡുകൾ പ്രതി പ്രധാനമായിട്ടും ഈ ചർച്ച ട്രംപ് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങിക്കുന്ന രാജ്യങ്ങളുടെ മേൽ റഷ്യൻ എണ്ണ വാങ്ങിക്കുകയാണെങ്കിലുള്ള ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുമെന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. അത് ചൈനയ്ക്കൊക്കെ വലിയ രീതിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തീരുമാനമാകാനുള്ള സാധ്യതയുമുണ്ട്. പ്രജിൻ.